ഹലോ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതൊരു കണ്ടന്റ് ആണോന്ന് വെച്ചാൽ ഇല്ല, കണ്ടൻ്റൊന്നും അല്ല. പക്ഷേ സോഷ്യൽ മീഡിയയിൽ പലതും കൊണ്ട് നമ്മൾ മുമ്പിൽ കൊണ്ടുവന്നിടുമ്പോൾ ചിലപ്പോഴൊക്കെ വിചാരിക്കാറുണ്ട്, ചില ആൾക്കാർ പറയുന്ന ചില വാക്കുകളൊക്കെ ഇതുകൊണ്ടായിരിക്കുമല്ലേ ചില ആൾക്കാർ ഇങ്ങനെയൊക്കെ പറയുന്നത്. അതായത് പറയാറുണ്ട് അച്ചിക്കോന്തൻ, അല്ലെങ്കിൽ പിന്നെ പെൺകുട്ടികളെ വീട്ടിൽ ഇങ്ങനെ നിൽക്കുന്ന ആൾക്കാരൊക്കെ അച്ചിക്കോന്തന്മാരാണെന്നൊക്കെ പറയാറുണ്ട് അല്ലേ? അങ്ങനെ പറയുന്നത് ചിലപ്പോൾ ഇതൊക്കെ കണ്ടിട്ടാണോ ആണെന്ന് ചിലപ്പോൾ തെളിഞ്ഞു വരുന്നു. അപ്പം ഇങ്ങനെയൊക്കെ ഓരോ വീഡിയോസ് ഇറക്കണ കാണുമ്പോൾ പുറത്തോട്ട് നമ്മൾ സോഷ്യൽ മീഡിയ കൊണ്ട് ഇടുന്നതുകൊണ്ടിട്ടാണ് നമ്മൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. സംസാരിക്കാൻ വേറെ ഒന്നുമല്ല, കൃഷ്ണകുമാർ എന്ന് പറഞ്ഞാൽ അറിയാം, കൃഷ്ണകുമാർ, സിന്ധു കൃഷ്ണ, അവരെ നാല് പെൺകുട്ടികൾ, അവരെല്ലാവർക്കും തന്നെ യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ യൂട്യൂബ് ചാനലിൽ എന്തും ഏതും ഒരു കൊണ്ടുവന്ന് ഇടുക എന്നുള്ളതുണ്ട്. അവർ ഫാമിലീൻ്റെ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും. അങ്ങനെ ഒരു കാര്യമായിരുന്നു ഓസിയുടെ സൺഡേ സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ട് അടുത്തൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് ചിക്കൻ കറി കൊടുക്കുന്നതാണ് വലിയൊരു വിഷയം വന്നേക്കുന്നത്. ഏതായാലും നമുക്ക് ആ വീഡിയോ ചെറുതായിട്ട് ഞാനിവിടെ വയ്ക്കാം.
Very very hungry.
ശരിക്കും.
പതുക്കെ കഴിക്കാം, കുറച്ച് 350.
ഈ പാത്രം എടുക്കാൻ നിന്റെ മുഖം കാണത്തില്ല.
അത് ശരിയാ. ഓൾറെഡി ഞാൻ കുക്ക് ചെയ്ത് കൊടുത്തപ്പോഴേ പറഞ്ഞു, ഇതിന്റെ ഹൈറ്റ് കാരണം ഞാൻ കിണറ്റിനകത്ത് നോക്കി കുക്ക് ചെയ്യുന്ന പോലെ കുക്ക് ചെയ്തുകൊണ്ടിരുന്നേ.
ആ അർജുൻ നമ്മുടെ കിച്ചന്റെ ഹൈറ്റ് കൂട്ടി. അവൻ എനിക്ക് കുക്ക് ചെയ്യുമ്പോൾ ഏണി കയറി അല്ലെങ്കിൽ ഞാൻ പാത്രത്തിൽ വീഴും.
അതായിരിക്കും കാര്യം.
കാർട്ടൂൺസ്
അവിടെ ഒരു കാലുണ്ടടാ, ഞാൻ കണ്ടു.
ഞാൻ കണ്ടു. ഈ ഇവിടെ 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 ഉണ്ട്. ഈ ഒരു ഏരിയയിലുണ്ടല്ലേ കിട്ടിയ.
എന്റെ ഹൻസൂന് കാല് വിളിക്കണേ.
ഇഷാനി ബുക്ക് ചെയ്തു, അശ്വിൻ ബുക്ക് ചെയ്തു.
അപ്പൊ എന്റെ കൊച്ചിന്
ഹൻസ ചിക്കൻ കറി വേണ്ടാന്ന് പറഞ്ഞു. ഇൻ കേസ് ചോദിച്ചാൽ അവൾ അടിക്കാൻ പറഞ്ഞു.
നിങ്ങൾ ഇത്രയും സീനായിട്ട് ഉണ്ടാക്കും എന്നൊക്കെ ഞാൻ ഇങ്ങനെ വിചാരിച്ചെന്നെ.
കാല്, വലിയ കുട്ടിക്ക് കാല് വേണ്ട.
അല്ല, വെയിറ്റ്, നാല് കാര്യം.
എന്തെങ്കിലും ബാക്കി ഉണ്ടെങ്കിൽ ഇതാ ഇവിടെ ഒന്നുണ്ട് അല്ലേ?
ആ, ഈ കുട്ടി കാര്യം.
പക്ഷെ ഇനി ഇഷാനിക്ക്.
ഇത് കണ്ടിട്ട് എനിക്ക് പ്രത്യേകിച്ച് തോന്നിയത്, എൻ്റെ ഒക്കെ വീട്ടിൽ മരുമക്കളെ എങ്ങനെയാണ് നോക്കണതെന്ന് വെച്ചാൽ എൻ്റെ അമ്മോ ആലോചിക്കാനേ വയ്യ, അതുപോലെയാണ് നോക്കുന്നത്. ഇല്ലായ്മയാണെങ്കിലും ഉള്ളത് നല്ല ഓണം പോലെയാണ് മരുമക്കൾക്ക് കൊടുക്കുന്നതും. അങ്ങനെയാണ് അവരെത്ര നാൾ വീട്ടിൽ വന്ന് നിന്നാലും എത്രയൊക്കെ വലിയ മുതുക്കന്മാരായാലും ശരി, അവരെ മരുമക്കൾ എന്ന് പറയുമ്പോൾ ആ മക്കൾക്ക് ആ സ്ഥാനം തന്നെ കൊടുക്കുന്നത്. ഞങ്ങളൊക്കെ അങ്ങനെയാണ് കണ്ടേക്കണത്. ഇത് തള്ളവൈബൊന്നുമല്ല, ഇപ്പോഴും നമ്മളവിടെ ഇങ്ങനെയൊക്കെ തന്നെയാണ് നടക്കുന്നത്.
പിന്നെ ഇത് കണ്ടപ്പോൾ എന്നാ സത്യം പറഞ്ഞാൽ ഈ കുഞ്ഞു മക്കളൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കത്തില്ലേ, ഫുഡിന് വേണ്ടിയിട്ട് ഇങ്ങനെ കാത്ത് കെട്ടിരിക്കത്തില്ലേ, ഇങ്ങനെ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടിട്ടില്ലേ, ഇങ്ങനെ മക്കളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ കാണുമ്പോൾ സത്യം ചങ്കലക്കും. അതുപോലെ എനിക്ക് കണ്ട് അശ്വിൻ്റെ മുഖം കണ്ടപ്പോൾ ഇത് ശരിക്കുള്ള മുഖം ഇങ്ങനെയൊക്കെ തന്നെയാണോ? മിക്കവാറും വീഡിയോയിലൊക്കെ ഈ ചക്കൻ്റെ മുഖം ഇങ്ങനെ തന്നെ, ഇങ്ങനെ ഒരു ദയനീയമായിട്ടുള്ള നിപ്പ് നിൽക്കുന്ന കണ്ടിട്ടുണ്ട് പല വീഡിയോസിലും. പറയാൻ വാക്കുകളോ അല്ലെങ്കിൽ കൊടുക്കാനുള്ള സ്പേസ് കൊടുക്കുന്നില്ല. ഇടിച്ചേറി സംസാരിക്കുന്ന വ്യക്തിയായിട്ട് തോന്നിയില്ല, സ്പേസ് കിട്ടാത്ത പോലെ ഇങ്ങനെ നിൽക്കുന്ന പോലെ തോന്നിയിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ അതിൻ്റെ അകത്ത് ഓസി ഇട്ടേക്കണ ഒരു കമൻറ്റ് എന്ന് വെച്ചാൽ അശ്വിനെ സ്വന്തം വീട്ടിലെ മകനെ പോലെയാണെന്ന്. മകനിക്കും ഞങ്ങളെയൊക്കെ കുടുംബത്ത് കണ്ടേക്കണതും ആ മക്കൾക്ക് ആയാലും മക്കൾക്കായാലും ഫുഡ് എടുത്ത് മാറ്റി വെക്കും. പ്രത്യേകിച്ച് ആൺകുട്ടികൾക്കൊക്കെ പ്രത്യേകിച്ച് ഫുഡ് എടുത്ത് മാറ്റി വെക്കും. അവനെ ഒന്നും തിന്നിട്ടില്ല, അതുകൊണ്ട് അവനിക്ക് സ്പെഷ്യൽ മാറ്റി വെക്കുന്ന തള്ളമാരാണ് കണ്ടേക്കുന്നത്. അതിനുശേഷമേ തള്ളമാരിരുന്ന് കഴിക്കത്തുള്ളൂ. ശരിയാണോ? ആണെങ്കിൽ നിങ്ങളൊക്കെ വീട്ടിലിങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ഇടുക. എനിക്കിത് കണ്ടപ്പോൾ തോന്നിയത് ഇങ്ങനെയാണ്, സ്വന്തം വീട്ടിലും ആ മക്കൾക്കാണ് മുൻഗണന നമ്മൾ കൊടുക്കുന്നത്, മക്കൾക്കായാലും ആ മക്കളാണെങ്കിലും കൊടുക്കുന്നത്. എന്നിട്ടേ തള്ളമാർ കഴിക്കത്തുള്ളൂ. അല്ലാതെ ആ മക്കൾ കഴിക്കും മുമ്പേ തള്ളമാരിരുന്ന് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് വിളമ്പിക്കോളി തിന്നുക എന്ന് കണ്ടിട്ടില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ കാല് എൻ്റെ മോൾക്ക് എടുത്ത് വെക്കണം, വലിയ കുട്ടിക്ക് വേണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. ഇത് ഒക്കെ ഒരു തൻ്റെ വില കളഞ്ഞതായിട്ട് എനിക്ക് തോന്നി. ഇതിപ്പോൾ അച്ചി വീട്ടില്ല അച്ചി വീട്ടില്ല പെങ്കോന്തൻ എന്നൊക്കെ പറയൂലേ, ആ ഒരു വാക്ക് ഇവിടെ അർത്ഥവത്തമായിട്ടുള്ള വാക്കായിട്ട് എനിക്ക് തോന്നി. അത് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വലിയ വലിയ പണക്കാർ വീട്ടിലെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെന്ന് ചിലപ്പോൾ നമ്മളിങ്ങനത്തെയൊക്കെ വീഡിയോസ്, പണക്കാരായ ആൾക്കാർ വീഡിയോസ് കാണുമ്പോഴേ മനസ്സിലാകുന്നത്. നമ്മളെയൊന്നും വീട്ടിലിങ്ങനെയല്ല. അതുകൊണ്ട് തന്നെ ഇത് കണ്ടപ്പോൾ എനിക്കൊന്ന് പറയണമെന്ന് തോന്നി. അതാണ് ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ഒരു വീഡിയോ ഇടാനുള്ള കാരണം. തീർച്ചയായിട്ടും നിങ്ങളുടെയൊക്കെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. അപ്പോൾ ഓക്കെ, ബൈ. സപ്പോർട്ട് ചെയ്താൽ നിങ്ങളുണ്ടെങ്കിൽ സപ്പോർട്ടും കൂടി ചെയ്യണേ കേട്ടോ.